ആരാണോ ഈ മോട്ടോർ ഇവിടെ കൊണ്ടുവച്ചത്? എടുത്തു മാറ്റോ. ഈ നടുറോട്ടിൽ ഇതിവിടെ കൊണ്ടുവച്ചത് ആരാന്നാ ചോദിച്ചത്? പാവപ്പെട്ട പണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നായിട്ടല്ലോ. എടുത്ത് മാറ്റാൻ. ഇതെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഞാനിത് പാടത്തേക്ക് എടുത്ത് മാറ്റും.
ഞാനൊന്ന് മൂത്രമൊഴിക്കായിരുന്നു.
റോഡിന് വിലങ്ങനെ ഇതിങ്ങനെ കൊണ്ടുവച്ചാലേ തനിക്ക് മൂത്രം വരുള്ളൂ. എവിടുത്തുകാരനാണോ താൻ? പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാനിത്.
ആണോ? എങ്കിലത് അറിയാൻ തന്നെയാ ബൈക്ക് ഇവിടെ കൊണ്ടിട്ടത്. ഈ ബൈക്കിന്റെ സ്ഥാനത്ത് ഒരു മനുഷ്യനാണ് ഇങ്ങനെ വഴിമുടക്കി നിൽക്കുന്നതെങ്കിൽ ആ മനുഷ്യനെ താങ്കൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കോ?
മനുഷ്യനല്ല, ഏത് മഹാരാജാവാണെങ്കിൽ ഞാൻ കത്തിക്കും. എടോ, എന്റെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ടോ? അത് മുടക്കി വലിയൊരു വക്കീലിനെ ഏർപ്പാടാക്കി ഏത് കേസിനും ഞാൻ ഊരിപ്പോരും.
Thanks. എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഇനി പോയിക്കോളൂ. നമുക്ക് കോടതിയിൽ വെച്ച് കാണാം.
ഏത് കോടതിയില്?
ആദ്യ സെഷൻസ്, അപ്പീലുണ്ടെങ്കിൽ ഹൈക്കോടതി, പിന്നെ അപ്പീലുണ്ടെങ്കിൽ സുപ്രീം കോടതി.
താൻ എന്തൊക്കെയാ പറയണത്? താൻ ആരാ?
ഞാൻ ആരായാലും കുഴപ്പമില്ല. താങ്കൾ അടക്കാ ചാണകം പങ്കുണ്ണി മേനോൻ തന്നെയാണല്ലോ. മനുഷ്യനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നവനാണല്ലോ. തവളത്തലയുള്ള തന്റെ മോനെ കൊണ്ട് ശേഖരമേനോന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ താൻ ശ്രമിച്ചിരുന്നില്ലേ?
ഉവ്വ്
ഓരോ തവണ കല്യാണം മുടങ്ങുമ്പോഴും ഈ ആവശ്യം പറഞ്ഞ് താനെ വീട്ടിൽ ചെന്നിരുന്നില്ലേ?
ഉവ്വ്
ഒടുവിൽ തനിക്ക് മനസ്സിലായി ശേഖരമേനോൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ലെന്ന്.
ഉവ്വ്.
തന്റെ കയ്യിൽ ഇഷ്ടം പോലെയുള്ള പണം ഉപയോഗിച്ച് വാടക കൊലയാളികളെ കൊണ്ട് ശേഖരമേനോനെ താൻ കൊന്നു.
അയ്യോ, ദേവദോഷം പറഞ്ഞ തലയിൽ ഇടുത്തി വീഴും തന്നെ.
പോലീസുകാരുടെ തലയിൽ ഇടുത്തി വീഴാറില്ല. പ്രത്യേകിച്ച് എന്നെ പോലുള്ള സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ തലയാവുമ്പോ ഇടുത്തി എന്നല്ല ഒരു തേങ്ങ പോലും വീഴാൻ ഭയക്കും.
സാറ് സർക്കിൾ.
മേനോന്റെ ശവം താൻ എവിടെ ഒളിപ്പിച്ചു?
എന്റെ പൊന്നു സാറേ, ഞാൻ ആളറിയാതെ പറഞ്ഞു പോയതാ പെട്രോൾ ഒഴിക്കും കത്തിക്കുന്നൊക്കെ. അടിയിൽ എഴുതി കാണിച്ച ഓടുന്നവരെ ഞാൻ. സാർ എത്ര വണ്ടി വേണമെങ്കിൽ നടന്നോട്ട് കൊണ്ടിട്ടോളൂ. ഒന്നാമത് അങ്ങോട്ടല്ല പോട്ട്, പുറകോട്ടാ. വണ്ടി പുറകോട്ടെടുക്കണോ?
ഞാൻ Muttathara circle inspector Sachidanandan.
Sir.
Formalities ഒന്നും വേണമെന്നില്ല, ഞാനിപ്പോ സസ്പെൻഷനില്ല.
അറിയാം സാർ, പേപ്പറിൽ വായിച്ചിട്ടുണ്ട്.
ആ, അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അന്വേഷണത്തിലാണ് ഞാൻ. ഇതെന്റെ സുഹൃത്ത് ഹരീന്ദ്രൻ.
പരിചയമുണ്ട് സാർ. വർഗീസേ, ചായ ശരിക്ക് പാലൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തോളാൻ പറ. പതയുണ്ടാകും സാർ, ടേസ്റ്റിയാ.
ചായ ഒന്നും വേണ്ട. നിങ്ങൾ ഇന്ന് ശേഖരമേനോന്റെ മകളെ കണ്ടു എന്നറിഞ്ഞു?
ഉവ്വ, അതായത് കളക്ടറിനെ വിളിച്ച്.
മനസ്സിലായി. മേനോന്റെ തിരോധാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് കിട്ടിയ പുതിയ ഇൻഫർമേഷനെ പറ്റിയാണ് ഞങ്ങൾക്കറിയേണ്ടത്.
സാർ, ഇത് സെപ്റ്റംബർ 13-ാം തീയതി കുറ്റിപ്പുറത്തുനിന്ന് കുർള എക്സ്പ്രസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ ചാർട്ടാണ്.
ആ,
ദേ കണ്ടോ, P Sekhara Menon, 58 years old, male, Kuttippuram to Bombay, seat number 21.
Yes, ഇത് അദ്ദേഹം തന്നെ. ഏതായാലും ജീവിച്ചിരിപ്പുണ്ടല്ലോ, സമാധാനായി.
ആർക്ക്?
ആർക്കെങ്കിലും ആവട്ടെ.
ഈ ചാർട്ട് കൊണ്ട് മാത്രം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൃപ്തനാവില്ല.
ഞാൻ തൃപ്തനായില്ല സാർ. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. അങ്ങനെയാണ് ശേഖരമേനോന്റെ കൂടെ യാത്ര ചെയ്ത ഒരു ഹമീദിനെ ഞാൻ കണ്ടെത്തിയത്.
ഏത് ഹമീദ്?
സഫർ ട്രാവൽസിലെ ഒരു ജീവനക്കാരനാണ് ഹമീദ്.
ഹമീദ് ഞാനാണ്. എന്നാ കാര്യം? ഞങ്ങളെ SI Mathew Varghese അയച്ചാണ്. ആ, ഇരിക്കൂ.
ഒരു ചെറിയ കാര്യം അറിയാൻ വേണ്ടിയായിരുന്നു.
പറയൂ.
താങ്കൾ കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതി കുർള എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്നു?
ഉവ്വ്. നിങ്ങൾ ആ ശേഖരമേനോന്റെ ബന്ധുക്കളാണോ?
അതെ.
SIയോട് ഞാൻ പറഞ്ഞാണല്ലോ എല്ലാം.
അതെ, പക്ഷേ ഡീറ്റെയിൽസ് ഒന്നറിയാൻ.
ഞാൻ കയറിയത് തിരൂരിന്ന. കുറ്റിപ്പുറത്ത് എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു ഈ പറയുന്ന ശേഖരമേനോൻ കയറി. അതൊന്നും ഞാൻ അയാളെ ശ്രദ്ധിച്ചില്ല. ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കൊരു തേങ്ങലിട്ട് നോക്കിയപ്പോ എതിരെ ഇരുന്ന മനുഷ്യൻ കരയുകയും മൂക്കിട്ടുന്നൊക്കെ കണ്ടു. കാഴ്ചയിൽ മാന്യനും തറവാടിയുമായ പ്രായം ചെന്നൊരു മനുഷ്യൻ കരയുന്ന കണ്ടപ്പോ സ്വാഭാവികമായി അയാളൊന്ന് നോക്കി.
എന്നിട്ട്
പുസ്തകം മടക്കി വെച്ച് എന്ത് പറ്റി ഞാൻ ചോദിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല, വെറുതെ നോക്കിയതേ ഉള്ളൂ. കുറച്ചു കഴിഞ്ഞ് ചായക്കാരൻ വന്നപ്പോ പുള്ളിക്കാരൻ ഞാൻ ഒരു ചായ ഓഫർ ചെയ്തു. നിർബന്ധിച്ചപ്പോ കുടിച്ചു. പിന്നെയാണ് അയാൾ ശേഖരമേനോനാണെന്നും ബോംബെക്ക് പോവുകയാണെന്നും ഓരോന്നോർത്ത് കരഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞത്. ഞാൻ യാത്ര പറഞ്ഞ് പാലക്കാട് ഇറങ്ങുകയും ചെയ്തു. ബോംബെയിൽ നിന്ന് ഇതുവരെ അദ്ദേഹം മടങ്ങി വന്നില്ലേ?
ഇല്ല.
കുറെ നാൾ കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് എന്നോട് പറഞ്ഞാട്ടെന്ന് എന്റെ ഓർമ്മ.
Thank you mister Hameed. Inspector എല്ലാം പറഞ്ഞു. എന്നാലും ഞങ്ങളൊരു മനസ്സമാധാനത്തിന് വേണ്ടി വന്നോളൂ. ഓക്കെ,
എന്ത്?
ഇറങ്ങടാ. സത്യം പറഞ്ഞാൽ നിനക്ക് വേണ്ടത് സസ്പെൻഷൻ അല്ല, ഡിസ്മിസലാണ്. മനസ്സാക്ഷിയില്ലാത്തവൻ, അഹങ്കാരി. ഉപ്പുമാവ് വയറു നിറച്ച് കഴിച്ചോ, യാത്ര ചോദിക്കുമ്പോൾ വികാരഭരിതമായി സംസാരിച്ചോ, ഇവൻ വലിയൊരു CID. എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു മരക്കോന്തനെ വിളിച്ച് കേസന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നു.
ഹരി, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു
മിണ്ടരുത് നീ. പാവം കുട്ടികൾ, അവർക്കിതറിയുമ്പോ എന്ത് സന്തോഷമായിരിക്കും.
ശേഖരമേനോൻ തിരിച്ചു വരുന്നത് വരെ ആ പെൺകുട്ടികളോട് ഹരി ഒന്നും പറയരുത്.
അത് നീയാണോടാ തീരുമാനിക്കാൻ?
നമ്മൾ അവരോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ശേഖരമേനോൻ മരിച്ചു എന്ന്.
നമ്മളല്ല, നീ.
ആരെങ്കിലും ആവട്ടെ, ആ നഷ്ടം സഹിക്കാൻ അവർ പഠിച്ചു കഴിഞ്ഞു. അതിനിടയിൽ വീണ്ടും
ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എടാ, നിന്റെ സഹായം ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വലിഞ്ഞു കയറി വന്നതിന്.
വലിഞ്ഞു കയറി വന്നു.
ആ,
ദേ ഹരി, സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യടാ?
ഓ, അത്രത്തോളായോ?
ആയി.
ഞാനൊരു ഫൂളാണ്.
അക്കാര്യത്തിൽ എന്താ ഇത്ര സംശയം?
കാള പെട്ടെന്ന് കേട്ടപ്പോ കയറെടുക്കാൻ വന്ന എന്നെ ചൂല് കൊണ്ടടിക്കണം.
ചാണകത്തിൽ മുക്കിയ ചൂടുണ്ടടിക്കണം.
എന്നാ പറയാനാ, ആവശ്യക്കാരൻ ഇരിക്കപ്പുറത്തില്ലല്ല. കാലത്തെ മുതൽ കാത്തിരിക്കുന്നതാ. ദേ ഇതാ basement, 9000 square feet, AC hall, 9 AC room, AC dining hall.
ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. അപ്പോഴാ ഇദ്ദേഹം. ഏതായാലും ഭാഗ്യമായെന്ന് കരുതിക്കോളൂ. റെയിൽവേയുടെ റിസർവേഷൻ ചാർട്ടിന്റെ കോപ്പി SI കാണിച്ചു തന്നു. കൂടെ യാത്ര ചെയ്ത ആളെയും കണ്ടു. എന്നാലും ഈ മേനോ സാർ കാണിച്ചത് കുറച്ച് കടുപ്പായി. എന്തെങ്കിലും ഒരു വിവരം അറിയിച്ചിരുന്നെങ്കിൽ. അല്ല, അതിപ്പോ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല എന്നും കൂട്ടാം.
ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതാലോചിക്കണം. ചിലപ്പോ ബോംബെ വരെ പോകേണ്ടി വരും.
അത് നമ്മൾ പോണോ അതോ പോലീസ് പോണോന്നൊക്കെ അന്വേഷിക്കണം.
എന്നാ കാര്യമാ?
ഏയ് ഒന്നുമില്ല.
അല്ല, പോലീസ് എന്ന് കേട്ടപ്പോ വല്ല മോഷണ കേസുവാ?
അല്ലല്ല, ഇവരുടെ അച്ഛൻ ഒരു ദിവസം ആരോടും പറയാതെ ഒരു പോക്കങ്ങ് പോയി ബോംബെക്ക്.
ആ, അത്രേ ഉള്ളൂ. വല്ല തീർത്ഥാടനവും പോയതായിരിക്കുന്നേ.
എന്നാലും വീട്ടിൽ പറഞ്ഞിട്ട് പോകാലോ.
അതേ, പറഞ്ഞിട്ട് പോയ യാത്രയുടെ ഫലം കുറഞ്ഞു പോകുമെന്ന് ചില ഹിന്ദുക്കൾ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ മൂത്ത ചേട്ടത്തിലെ കെട്ടിയോൻ 70-ാം വയസ്സിൽ ഇതുപോലൊരു പോക്ക് പോയതാ. എന്നാ ചെയ്യാനാ, നാടായ നാടൊക്കെ തിരക്കി, എവിടെ ആളില്ല. ഒടുക്കം 3 കൊല്ലം കഴിഞ്ഞപ്പോ ഒരു ദിവസം ദാ കയറി വരുന്നു. ആ പോക്ക് എവിടെ വരെ പോയെന്നാ? അങ്ങ് വത്തിക്കാൻ വരെ. പാസ്പോർട്ടുണ്ടോ, വിസയുണ്ടോ? ഇല്ല. എന്നാലും അങ്ങേരെ എങ്ങനെയോ പോയി വന്നു. ചിലരങ്ങനെ ഭക്തി മൂത്ത ഭ്രാന്താവും.
മേനോ സാറിന് അങ്ങനെയുള്ള ഭ്രാന്തുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പറയാതെ പോകുന്ന ഒരു ഭ്രാന്തല്ലേ. അങ്ങേരുടെ പുറകിലോടുന്ന എന്നാത്തിനാ? കുറെ കാശ് കളയാ, അല്ലാതെ യാതൊരു വിശേഷവും ഇല്ല. ചിലപ്പോ നാളെ, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ്, അതും അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോ അങ്ങേര് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പോയതുപോലെ തിരിച്ചു വരും.
അങ്ങനെ കാത്തു നിൽക്കാൻ പറ്റില്ല, കുട്ടികളോട് ഒറ്റയ്ക്കാണേ.
അപ്പൊ പിന്നെ എന്നാ ചെയ്യാൻ പോവാ?
എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. ഇതൊക്കെ കൊണ്ടാ ഞാൻ അന്നേ താങ്കളോട് പറഞ്ഞത് ഉടനെ ഈ പണി ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന്.
ആലോചിക്കാമെന്നല്ലേ എന്ന് പറഞ്ഞത്.
അതെ, പക്ഷെ ഇതാണ് പ്രശ്നം. ഇവരെ സഹായിക്കാൻ മറ്റാരുമില്ല. മുഷിയരുത്, വേറെ വല്ലവരും നോക്കിക്കോളൂ.
ആ വരണം വരണം. ഫോൺ ചെയ്തത് ഞാനാണ്. ക്ലബിന്റെ മീറ്റിംഗ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ ഓഫീസിലോട്ട് വരാൻ കഴിയാതിരുന്നത്.
It's all right. എത്ര പേർക്കാ ടിക്കറ്റ് വേണ്ടത്?
അത് പറയാം. അതിനു മുമ്പ് ചെറിയൊരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. അതായത് പൂനെ നിന്ന് ടിടിയുടെ ചാർട്ട് വരുത്തി, ശേഖരമേനോൻ not joint. അപ്പൊ പിന്നെ ഏത് ശേഖരമേനോന്റെ കൂടെയാ ഹമീദ് അന്ന് യാത്ര ചെയ്തത്?
എന്ത്?
എന്താ ഇൻസ്പെക്ടറെ നിങ്ങൾ ഈ പോലീസ് മുറിയിൽ വളച്ചുകെട്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അല്ലാതെ തന്നെ ഹമീദ് പറയുമല്ലോ. പറയാം ഇത്. യാത്ര ചെയ്യാത്ത മേനോന്റെ പേരിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതാരാ? കൂടെ യാത്ര ചെയ്തെന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാരാ?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ചേച്ചേ, എന്തിനാ ഇടിയും കുത്തുമൊക്കെ? ചിലപ്പോ പ്രലോഭനം കൊണ്ടാവാം, അല്ലെങ്കിൽ സമ്മർദ്ദം കൊണ്ടാവാം. ഒരു നുണ പറഞ്ഞുപോയി. ഇടിക്കാതെ തന്നെ ഹമീദ് സത്യം പറയുമല്ലോ.
ഹമീദിനെ അറസ്റ്റ് ചെയ്താൽ അത് വാർത്തയാകും. അപ്പൊ അവന്റെ പിന്നിലെ ശക്തികൾ ഒന്നുകിൽ അവനെ ജാമ്യത്തിലിറക്കും, അല്ലെങ്കിൽ അവനെ തന്നെ ഉന്മൂലനം ചെയ്തു എന്നും വരും. അതുകൊണ്ട് അവനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
സാർ, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ?
ആ റിസ്ക് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് മാത്യൂസേ.
ഇടിച്ച് പദം വരുത്തിയിട്ടും അവൻ വിട്ടൊന്നും പറഞ്ഞില്ല. എപ്പോഴും ഒരിക്കൽ ബോധത്തിന്റെ അബോധാവസ്ഥയുടെ ഇടയ്ക്ക് KRK sir, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കുകയാണ് എന്നവൻ അവ്യക്തമായിട്ട് പറഞ്ഞു. ആരാണ് KRK? അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ?
KRK അതിപ്പോ വെറും 3 അക്ഷരല്ലേ ഉള്ളൂ. KR Kannan, K Ramakrishnan, അങ്ങനെ ആരോ. സാർ, പിന്നെ സർക്കാരിലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലൊക്കെ വലിയ പിടിപാടുള്ള ഒരു KRK കുറിച്ച് സാർ കേട്ടിട്ടില്ലേ? KRK group of ഇൻഡസ്ട്രീസിന്റെ ഉടമ, ഉന്നതൻ, വ്യവസായ പ്രമുഖൻ.
അതെ, പക്ഷേ അയാളും ശേഖരമേനോനും തമ്മിൽ
ഏതെങ്കിലും ഒരു സാധാ KRKക്ക് ശേഖരമേനോനോട് വിരോധം തോന്നേണ്ട കാര്യമുണ്ടോ?
ശരിയാണ്. അവിഹിത മാർഗത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ സർക്കാരിന്റെയും ബ്യൂറോക്രസിയുടെയും കൂട്ടുകാരനാകാൻ ശ്രമിക്കുക. KRK
കണ്ടേക്കേ. ആദ്യം ഞാനൊന്ന് സംശയിച്ചു, വരാൻ പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ അല്ലേന്ന്. ഫോണിൽ കൺട്രാക്ട് വിളിച്ചപ്പോ മനസ്സൊന്ന് കുളിർത്തേ. തോമസ് കുട്ടിച്ചാനെ അപ്പ തന്നെ IST വിളിച്ച് പറയുകയും ചെയ്തു. ആ, ഇനി കുഞ്ഞച്ചൻ എന്നാ ചെയ്യണ്ടേ?
ആ, അത് കുഞ്ഞച്ചാ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ എന്നതാ?
ഇന്നലെ ഇവിടെ ഒരു മുതലാളി കയറി വന്നു. മുതലാളി എന്ന് പറഞ്ഞാൽ ഒരു വലിയ പണച്ചാക്ക്, അയക്കം പണിയുന്ന ഒരു കല്യാണ മണ്ഡപം. കുഞ്ഞച്ചൻ കൊണ്ടുവന്ന അതേ പ്ലാൻ. കുഞ്ഞച്ചൻ ഒരു പക്ഷെ കേട്ട് കാണും, ഒരു KRK food products, exports, jewelleries, plantations, അങ്ങനെ നിരവധി നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമ സാക്ഷാൽ KR Kuttikrishnan. അയാൾക്കു ഇതേ മുഖം, ഇതേ സ്വരം. എടാ കുട്ടിക്കൃഷ്ണ, താൻ എന്താ വിചാരിച്ചേ? തനിക്ക് മാത്രമേ ബുദ്ധിയും സൂത്രങ്ങളും ഉപയോഗിക്കാൻ കഴിയുള്ളൂ? വലിയൊരു പ്രോജക്ട് എടുത്ത് എന്റെ മുമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മറ്റെല്ലാം വിട്ടിട്ട് ഞാൻ എന്റെ പിന്നാലെ പായി വന്നോ? കുഞ്ഞച്ചനായി വന്ന് രഹസ്യങ്ങൾ അറിയാനും ഗുണ്ടകളെ വിട്ടെന്നെ തല്ലിക്കാനും സ്വാധീനം ഉപയോഗിച്ച് എന്റെ വർക്ക് തടസ്സപ്പെടുത്താനും മാത്രമേ തനിക്ക് കഴിയൂ. ഇത് കണ്ടോ, ഇന്നത്തെ ഡേറ്റിലുള്ള ടിക്കറ്റാ. നീ ശേഖരമേനോൻ ടിക്കറ്റ് എടുത്ത് മോമയ്ക്കല്ലേ? ഞാൻ കുറച്ചുകൂടെ ലാവിഷായി. ഇത് ഡൽഹിക്കാ, അതും AC സ്ലീപ്പറിൽ നന്നായി തണുത്ത് സുഖിച്ചങ്ങ് പോവാ. പേടിക്കണ്ട, കൂടെ രണ്ടുപേരൂടെ ഉണ്ട്. ഇത് അവർക്കുള്ള ടിക്കറ്റാ. സാക്ഷി പറയാൻ നീ ഒരാളെയല്ലേ വെച്ചുള്ളൂ, ഞാനത് രണ്ടാക്കി. എല്ലാത്തിലും ഒരു റിച്ച്നെസ് ഇരിക്കട്ടെ. നിന്നെ കാണാതായി എന്നുള്ള പരസ്യം പത്രത്തിലും ടിവിയിലും വരേണ്ട താമസമേ ഉള്ളൂ. ആ രണ്ടുപേര് പോലീസ് ചെന്ന് പറഞ്ഞോളും, ട്രെയിനിൽ ഒരുമിച്ച് യാത്ര ചെയ്തതും ഒരുമിച്ച് ഇഡ്ഡലി തിന്നതും. ഇത്രയും കേട്ടത് കഥ, ഇനി സംഭവിക്കാൻ പോകുന്നത് സത്യം. നിനക്കുള്ള ഒറിജിനൽ ടിക്കറ്റ് ഞാനെടുത്ത് വേറെ വെച്ചിട്ടുണ്ട്, പരലോകത്തേക്ക്. അവിടെ നീ തനിച്ചു പോയേ പറ്റൂ. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അത് പ്രകൃതി നിയമമാണ്. എതിരാളി നിസ്സഹായനാണെങ്കിൽ ദൈവം അതിന് മറ്റൊരാളെ നിയോഗിക്കും. നീ ക്രൂരമായി കൊന്നുകളഞ്ഞ ശേഖരമേനോന്റെ നിസ്സഹായരായ കുട്ടികൾക്ക് വേണ്ടി ദൈവം നിയോഗിച്ചത് എന്നെയാണ്.